അമ്പേട്ടവിയുടെ ഉമ്മയും ഉമ്മയുടെ സഹോദരൻ, അതായത് അമ്പേട്ടവിയുടെ അമ്മാവൻ റഷീദ് അഹമ്മദ് ഗംഗോഹിയുടെ ഗുരുവര്യൻ മൗലവി യാക്കൂബ് നാനൂത്തവിയാണ് ആള്. അപ്പോൾ മുഹമ്മദ് ഇല്യാസിന്റെ ഉസ്താദിന്റെ ഉസ്താദ്, അദ്ദേഹത്തിന് നാനൂത്തവി എന്ന ആ വ്യക്തിയുടെ ഒരു സംഭവം ഹിക്കായത്തുൽ ഔലിയ എന്നൊരു ഗ്രന്ഥത്തിൽ ഇവർ പറയുന്നത്. അഷ്റഫ് അലി താനവി എന്ന ആളാണ് എഴുതുന്നത്. അദ്ദേഹം എന്താ പറയുന്നത്? മൂത്ത മകൻ മുഈനുദ്ദീൻ പറയാണ്, മൂത്ത മകൻ മുഈനുദ്ദീൻ പറയുന്നു, പിതാവ് മരണപ്പെട്ടപ്പോൾ നാനൂത്തവ് എന്ന ഗ്രാമത്തിൽ കബറടക്കി. അഷ്റഫ് അലി താനവി എഴുതുകയാണ് ആരെക്കുറിച്ച്? യാക്കൂബ് നാനൂത്തവിയെക്കുറിച്ച്. യാക്കൂബ് നാനൂത്തവി ആരാണ്? ഗാംഗോഹിന്റെ ഉസ്താദാണ്. ഗാംഗോഹി ആരാണ്? ഇല്യാസിന്റെ ഉസ്താദാണ്. അപ്പൊ ആ ഉസ്താദിന്റെ ഉസ്താദിനെ കുറിച്ച് അഷ്റഫ് അലി താനവി എന്ന തബ്ലീഗുകാരൻ എഴുതുക. എന്ത്? മൂത്ത മകൻ മുഈനുദ്ദീൻ പറയുന്നു, പിതാവ് മരണപ്പെട്ടപ്പോൾ നാനൂത്തവ് എന്ന ഗ്രാമത്തിൽ കബറടക്കി. പിന്നീട് അവിടെ മലമ്പനി വ്യാപിച്ചു. പനി നിയന്ത്രിക്കുന്നതിൽ വൈദ്യന്മാർ പരാജയപ്പെട്ടു. ഒരേ ഒരു മരുന്ന് മാത്രമാണ് പനി മാറാൻ സഹായിച്ചത്. തൻ്റെ പിതാവിൻ്റെ കബറിടത്തിൽ നിന്ന് മണ്ണെടുത്ത് പൊതിയാക്കി കെട്ടുകയോ പോക്കറ്റിൽ നിക്ഷേപിക്കുകയോ ശരീരത്തിൽ കെട്ടുകയോ ചെയ്യുക. അതോടുകൂടി രോഗം ശിഫയാവുകയും ചെയ്തു. ഈ വിവരം നാട്ടിൽ പരന്നു. യാക്കൂബ് നാനൂത്തവിയുടെ ഖബറിലെ മണ്ണെടുത്തുപയോഗിച്ചാൽ രോഗം ശമിക്കുന്നു, അല്ലാത്തവർക്കൊന്നും ശിഫയാകുന്നുമില്ല. ഇതറിഞ്ഞ ജനങ്ങൾ ഖബറിലെ മണ്ണെടുത്തുപയോഗിക്കാൻ തുടങ്ങി. ഖബറിലെ മണ്ണ് തീരുന്നതിനനുസരിച്ച് മകൻ അത് നിറക്കാനും തുടങ്ങി. ഇങ്ങനെ പലതവണ ആവർത്തിക്കപ്പെട്ടപ്പോൾ മകൻ അവശനായി. പിതാവിനോട് അരിശം തോന്നി. ഖബറിനടുത്ത് നിന്നുകൊണ്ട് പിതാവിനെ വിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഉപ്പ, നിങ്ങളുടെ കറാമത്ത് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും എന്നെ എന്തിന് ബുദ്ധിമുട്ടിക്കണം? ഞാൻ മണ്ണിട്ട് പരിക്ഷീണനായിരിക്കുകയാണ്. നിങ്ങളുടെ കറാമത്ത് എനിക്ക് മുസീബത്തായി ആയിരിക്കുന്നു. ആയതുകൊണ്ട് ഉപ്പ ഈ പരിപാടി നിർത്തണം. അപ്പോൾ മരിച്ചുപോയ പിതാവ് അതുവരെ തുടർന്നിരുന്ന കറാമത്ത് പിൻവലിച്ചു. എന്തൊരു തമാശ പടച്ച തമ്പുരാനെ! ഹിക്മത്തുൽ ഔലിയ എന്ന പുസ്തകത്തിന്റെ 339-ാമത്തെ പേജിലാ. ദയൂബന്ദിൽ നിന്നിറങ്ങുന്ന നഈമിയ കുത്തുബ്ഖാന പ്രസിദ്ധീകരിച്ച ആ പ്രസിദ്ധീകരണത്തിന്റെ 339-ാമത്തെ പേജിൽ പറയാണ്, അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയൊക്കെ ഔന്നിത്യം വിളിച്ചു പറയുന്ന മോജിസത്തും കറാമത്തുമൊക്കെ ബിദ്അത്താണ്, കുഫറാണ്, ശിർക്കാണ്. അവർക്കൊക്കെ വൈബറിയും, ദൂരെന്ന് വിളിച്ചാൽ കേൾക്കൂല, കാണൂല, അടുത്തായാലും കേൾക്കൂല, കാണൂല, അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ അത് കുഫറാണ് അല്ലെങ്കിൽ ശിർക്കാണ് എന്നൊക്കെ പറയുന്ന ഈ ആളുകൾ അവരുടെ നേതാവിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിനെ കുറിച്ച് അവർ മഹാനായിരുന്നു എന്ന് സമൂഹം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന എത്ര വലിയ ബാലിശമായ ഒരു അങ്ങനെ ഒരു കറാമത്തുള്ള ആളാണെന്ന് വെച്ചാൽ തന്നെ കറാമത്ത് ആരെങ്കിലും പിൻവലിക്കലുണ്ടോ? കറാമത്ത് പിൻവലിക്കൽ തന്നെ അള്ളയല്ലേ? കറാമത്ത് കൊടുത്ത ആള് അള്ളാഹു തആലല്ലേ? അള്ള പിൻവലിക്കണ്ടേ? ഒരു വലിയന് അയാളെ കറാമത്ത് പിൻവലിക്കാൻ പറ്റുമോ? എന്തൊരു വൈരുദ്ധ്യമാണ് ഈ പറയുന്നത്. അപ്പൊ ദീനിന്റെ അടിസ്ഥാനപരമായി യാതൊരു സംഗതിയും അറിഞ്ഞുകൂടാത്ത ഒരു വിഭാഗം. ഇനി നിങ്ങൾ നോക്ക് സുഹൃത്തുക്കളെ, റിസാലത്തുൽ ഇംദാദ് എന്ന ഒരു ഗ്രന്ഥം, റിസാലത്തുൽ ഇംദാദ്, ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് താനവിയെ കുറിച്ച്, അഷ്റഫ് അലി താനവി, അഷ്റഫ് അലി താനവിയെ കുറിച്ച് രസകരമായ മറ്റൊരു ഉദ്ധരണി, ഒരു സംഭവം പറയാണ്. അഷ്റഫ് അലി താനവിയുടെ ഒരു മുരീദ് ഉറക്കത്തിൽ ഷഹാദത്ത് കലീമ ചൊല്ലുന്നതായി സ്വപ്നം കണ്ടു. നിങ്ങൾ ഇത് നല്ലോണം ശ്രദ്ധിച്ചാലേ ഈ പറയുന്ന കഥ മനസ്സിലാവുള്ളൂ. റിസാലത്തുൽ ഇംദാദ് എന്ന തബ്ലീഗുകാരുടെ പുസ്തകത്തിൽ പറയുന്നൊരു കഥയാണ്. അഷ്റഫ് അലി താനവിയുടെ ഒരു മുരീദ് ഉറക്കത്തിൽ ഷഹാദത്ത് കലീമ ചൊല്ലുന്നതായി സ്വപ്നം കണ്ടു. അതിലെ മുഹമ്മദുർ റസൂലുള്ളാഹിക്ക് പകരം അഷ്റഫ് അലി റസൂലുള്ളാഹി എന്നാണ് നാവിൽ വന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ചൊല്ലേണ്ട സ്ഥാനത്ത് ലാ ഇലാഹ ഇല്ലല്ലാ അഷ്റഫ് അലി റസൂലുള്ളാ എന്ന് ഈ ശിഷ്യന്റെ നാവിൽ വന്നു. കിനാവിലാണ് കേട്ടോ, നാവിൽ അങ്ങനെ വന്നു. ഇത് തെറ്റാണെന്ന് ബോധ്യം വന്നപ്പോൾ അതും കിനാവിൽ തന്നെ അയാൾ തിരുത്താൻ ശ്രമിച്ചു. കിനാവിൽ തന്നെ തോന്നി അത് തെറ്റിയല്ലോ എന്ന്. അപ്പൊ കിനാവിൽ തന്നെ അയാൾ തിരുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇങ്ങനെ തന്നെയാണ് വീണ്ടും ചൊല്ലിയത്. അപ്പൊ കിനാവിൽ തന്നെ ഇത് തിരുത്താൻ ശ്രമിച്ചിട്ട് കിനാവെന്ന് അത് തിരുത്തപ്പെടുന്നില്ല. ഞെട്ടിയുണർന്ന ഇയാൾക്ക് ഉറക്കത്തിൽ ഷഹാദത്ത് കലിമ തെറ്റിപ്പോയത് ഓർമ്മ വരികയും ഉണർന്ന ഇയാള്, ഞാനിപ്പോ ഒരു കിനാവ് കണ്ടിരുന്നല്ലോ, ആ കിനാവിൽ ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിയപ്പോ മുഹമ്മദ് റസൂലുള്ളാന്റെ സ്ഥാനത്ത് അഷ്റഫ് അലി റസൂലുള്ള എന്നല്ലേ നാവിൽ വന്നത് എന്ന് ഓർമ്മ വരികയും തെറ്റ് പരിഹരിക്കാനും മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനും കരുതി മറുവശം തിരിഞ്ഞു കിടക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെല്ലാൻ ആരംഭിക്കുകയും ചെയ്തു. ചിത്രം മനസ്സിലായോ എന്ന് എനിക്ക് അറിയാം, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അങ്ങനെ ഇത് ഉറക്കത്തിലല്ലേ? ഇപ്പൊ എന്താ പറഞ്ഞത്? അഷ്റഫ് അലി താനവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ ഗുരുനാഥനാണ്. ഈ അഷ്റഫ് അലി താനവിയുടെ ഒരു ശിഷ്യൻ, ഒരു മുരീദ്, ഉറക്കത്തിൽ സ്വപ്നം കാണുക.
ഷഹാദത്ത് കലിമ ചൊല്ലുന്നതാ സ്വപ്നം കാണുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അയ്യ എങ്ങനെ ചൊല്ലിയത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന അഷ്റഫ് അലി റസൂലുള്ളാഹ്. സ്വപ്നത്തിൽ പേച്ചു. സ്വപ്നത്തിൽ തന്നെ ആ പിഴവ് ബോധ്യപ്പെട്ടു. അപ്പൊ ഇയാൾക്ക് സ്വപ്നത്തിൽ വെച്ച് തന്നെ അത് തിരുത്താൻ ശ്രമിച്ചപ്പോ പിന്നെയും മുഹമ്മദ് റസൂലുള്ള വരുന്നില്ല, അഷ്റഫ് അലി റസൂലുള്ള എന്നേ വരുന്നുള്ളൂ. അങ്ങനെ അയാൾ ഉണർന്നു. ഉണർന്നപ്പോ സ്വപ്നം കണ്ടല്ലോ, അത് ഓർമ്മയായി. സ്വപ്നത്തിൽ ഞാൻ ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് അയാൾക്ക് ഓർമ്മയായി. അപ്പോ ഒരു മൂമിനായ മനുഷ്യന് സങ്കടം വരുമല്ലോ, അങ്ങനെ അയാൾക്ക് സങ്കടം വന്നു. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? സൈഡ് മാറിക്കടന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള പേരിൽ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലാൻ ശ്രമിച്ചു, അത് ആവർത്തിക്കാതിരിക്കാൻ. എന്താ സംഭവിച്ചത്? അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിന് പകരം സ്വല്ലി അലാ സയ്യിദിനാ വ നബിയിന അഷ്റഫ് അലി എന്നാണ് നാവിൽ വന്നത്. ഇത് ഉണർച്ചയിൽ തന്നെയായിരുന്നു. നഊദു ബില്ലാ. ഉറക്കത്തിൽ പറ്റിയതിന് തക്ലീഫില്ല നമുക്ക് പറയാം. ഉറക്കത്തിൽ പറ്റിയ ഈ മനുഷ്യൻ ഉണർന്നിട്ട് നോക്കുമ്പോ ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അഷ്ഹദു റസൂലുള്ളാഹിക്ക് പിന്നെ ഷഹാദത്തല്ല, സ്വലാത്താ ചെല്ലണത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം ചൊല്ലുന്നതിന് പകരം സ്വല്ലി അലാ സയ്യിദിനാ വ നബിയിനാ അഷ്റഫ് അലി എന്ന് നാവിൽ വരുന്നുള്ളൂ, മുഹമ്മദ് റസൂലുള്ള വരുന്നില്ല. ഇത് ഉണർച്ചയിൽ തന്നെയായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് അയാൾ തൻ്റെ ഉസ്താദായ അഷ്റഫ് അലി താനവിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ഉസ്താദ് നൽകിയ മറുപടി കേൾക്കണം നിങ്ങള്. താങ്കൾ ആരിലേക്കാണോ തിരിഞ്ഞിരിക്കുന്നത് അദ്ദേഹം, അതായത് ബ്രാക്കറ്റിൽ താനവി, അഷ്റഫ് അലി താനവിയിലേക്കാ അയാൾ തിരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആരിലേക്കാണോ തിരിഞ്ഞിരിക്കുന്നത് അദ്ദേഹം ശരിക്കും സുന്നത്തിനെ പിൻപറ്റുന്ന ആളായതുകൊണ്ട് സമാധാനിക്കാം, ഒരു കുഴപ്പമില്ലാന്ന്. പടച്ചോനെ, ശിഷ്യനോട് ഉസ്താദ് പറയാ, നിങ്ങളിപ്പോ ആരിലേക്കാ തിരിഞ്ഞിരിക്കുന്നത്? ഉസ്താദായ താനവിയായ എന്നിലേക്കല്ലേ? ഞാൻ ഒരു സുന്നത്തിനോട് 100% പിൻപറ്റുന്ന ആളായതുകൊണ്ട് എൻ്റെ പേരിലാ സ്വലാത്ത് ചൊല്ലിയത്. അള്ളാഹു സ്വല്ലി അലാ സയ്യിദിനാ വ നബിയിനാ അഷ്റഫ് അലി താനവി. നിങ്ങൾ തിരിഞ്ഞിരിക്കണ എൻ്റെ അടുത്തേക്കല്ലേ, ആ എന്നെ പറ്റിയല്ലേ ആ പറഞ്ഞത്, അതുകൊണ്ട് സമാധാനിക്കാൻ പ്രശ്നമൊന്നുമില്ലാന്ന് അഷ്റഫ് അലി താനവി തൻ്റെ ശിഷ്യനോട് പറഞ്ഞു എന്ന് തബ്ലീഗുകാര് അവരെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുക. റിസാലത്തുൽ ഇംദാദ് 35-ാം പേജിൽ ഈ വസ്തുത മറിച്ചു നോക്ക്. മക്തബാനെ ഷെയ്ഖ് എന്ന പുസ്തകത്തിന്റെ 2-ാം വാള്യത്തിന്റെ 36-ാം പേജിലും ഈ സത്യം വ്യക്തമായി അവർ എഴുതിയിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ തബ്ലീഗ് വിഭാഗം ഇവരാരാണെന്ന് ഇനി നമുക്ക് ചർച്ച ചെയ്യണോ?
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പറയുന്നു പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം ഒരു വിഭാഗത്തെ അതുമായി അടുക്കരുത് എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിൽ ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാർ സമൂഹത്തോട് പ്രഖ്യാപിക്കുന്നതിനു മുമ്പ് ഒരുപാട് തവണ ആവർത്തിച്ചാവർത്തിച്ച് 40 അംഗ സഭയ്ക്ക് മുമ്പിൽ പരിശോധിക്കാൻ നിശ്ചയിച്ച 5ഓ 6ഓ അംഗങ്ങളുള്ള പണ്ഡിത സഭ മാസങ്ങളോളം പഠനം നടത്തിയ ശേഷം പിന്നെ മാസങ്ങളോളം 40 മുഷാവറ മെമ്പർമാരുടെ മുമ്പിൽ പിന്നെയും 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 ചർച്ച ചെയ്ത് ചർവണം നടത്തി ബോധ്യപ്പെടുത്തിയതിൻ്റെ ശേഷമല്ലാതെ ഒരു കാര്യത്തിലും ഒരു തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ ഒരു തീരുമാനം ഇന്നേ വരെ തിരുത്തേണ്ടി വന്നിട്ടും ഇല്ല, മാറി ചിന്തിക്കേണ്ടി വന്നിട്ടും ഇല്ല. അങ്ങനത്തെ ഒരു പ്രസ്ഥാനമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മഹത്തായ സംഘടന. ഈ സംഘടന അടുക്കരുത് അടുപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഇനി നമ്മൾ അധികം സംസാരിക്കണമെന്ന് തോന്നുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരു കാര്യവും കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. വളരെ അപകടം പിടിച്ചൊരു കാര്യം. തബ്ലീഗ് നേതാക്കന്മാര് ഹക്കീമുൽ ഉമ്മത്ത് എന്ന പേരിൽ പറയുന്ന ആളാണ് ദാറുൽ ഉലൂമിന്റെ സ്ഥാപകനായ, ദൈവത്തിന്റെ സ്ഥാപകനായ നേരത്തെ പറഞ്ഞ ഖാസിം നാനൂത്തവി എന്ന് പറയുന്ന ആള്. അദ്ദേഹം മരിച്ചത് 1297-ലാണ്. ഒരുപാട് ഇസ്ലാമിക വിരുദ്ധ ആശയങ്ങൾ എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത തബ്ലീഗ് നേതാവാണ് ആര്? ഖാസിം നാനൂത്തവി എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിന്റെ വികലമായ ആശയങ്ങൾ സാമ്പിളിന് വേണ്ടി അതും കൂടെ ഞാൻ പറയട്ടെ. അദ്ദേഹം പറയാണ്, തഹ്ദീർ എന്നൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്, പേജ് 8 അദ്ദേഹം പറയാ, ഖാത്തിമുൻ നബിയീൻ ബ്രാക്കറ്റിൽ അന്ത്യപ്രവാചകൻ, ഖാത്തിമുൻ നബിയീൻ എന്നതിൻ്റെ ഉദ്ദേശം കാലികമായ അന്ത്യമായിരുന്നുവെങ്കിൽ ഖാത്തിം എന്ന പദത്തിനു ശേഷം നുബുവത്തിന്റെ കാലം എന്ന അർത്ഥം വരുന്ന അറബി പദം പ്രയോഗിക്കുമായിരുന്നു അല്ലേ? എന്നാൽ അവിടെ നബിയീൻ അഥവാ നുബുവത്ത് പ്രയോഗിച്ചിട്ടുള്ളത്. ആകയാൽ പ്രസ്തുത ഖുർആൻ വചനത്തിന് കാലികമായി അന്ത്യപ്രവാചകൻ എന്ന് അർത്ഥം സിദ്ധിക്കുന്നില്ല. എന്തേ പറഞ്ഞങ്ങൾക്ക് മനസ്സിലായോ അറിയില്ല. ഖാത്തിമുൻ നബിയീൻ, നബിമാരുടെ ഖാത്തിമ്, ഖാത്തിമിന് അർത്ഥം അവസാനം, നബിമാരിൽ അവസാനത്തെ ആൾ എന്നത് അവസാന കാലത്തെ ആൾ എന്ന് കാലം അവിടെ സൂചിപ്പിക്കാത്തത് കൊണ്ട് കാലങ്ങളിലേക്ക് ചേർത്തി ഇനി പിന്നാലെ നബിമാര് വരാത്ത കാലമായി തങ്ങളെ ശേഷമുള്ള കാലത്തെ കാണേണ്ടതില്ല. ഇനിയും നബിമാര് വന്നാലും ഖാത്തിമുൻ നബിയീൻ എന്ന പേര് റസൂലുള്ളാഹിക്ക് നിലനിൽക്കും. അതുകൊണ്ട് നബിമാർ ഇനിയും വരാം. അപ്പൊ നേരത്തെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ നബിയിന അഷ്റഫ് അലി താനവി എന്ന് ചൊല്ലിയത് അഷ്റഫ് അലി താനവി ഒരു നബിയാണെന്ന് സമ്മതിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഖത്ബുൻ നുബുവത്തിന് കാലം കൊണ്ട് അവസാനം എന്ന അർത്ഥമില്ല, നുബുവത്തിന്റെ ആ ദർജ കൊണ്ട് അവസാനം എന്നതാണ്. അതെല്ലാ നബിമാരും മുഹമ്മദ് റസൂലുള്ളാഹിന്റെ നൂറിന്റെ ബാക്കിയല്ലേ. അപ്പൊ ഏറ്റവും ടോപ്പിൽ റസൂലുള്ള ആയതുകൊണ്ട് ആ സ്ഥാനം പോകൂല. വല്ലാത്തൊരു ദുർവ്യാഖ്യാനമാണ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്ക്, അദ്ദേഹം വീണ്ടും പറയുന്നു, തഹദീറിന്റെ 8-ാം പേജിലപ്പം ഞാൻ വായിച്ചത്. ഇനി അദ്ദേഹം പറയാണ്, ഈ ഖാസിം നാനൂത്തവി, നബിയുടെ കാലത്തോ ശേഷമോ എവിടെയെങ്കിലും ഒരു നബിയുണ്ടെന്ന് സങ്കല്പിച്ചാലും ഇനിയൊരു നബി വരുമെന്ന് കരുതിയാലും നബിയുടെ ഖാത്തിമിയ്യത്ത് നിലനിൽക്കുന്നതാണ്. അതേ പുസ്തകത്തിന്റെ 13-ാം പേജ്. മറ്റൊന്നുകൂടി, ഇനി നബിയുടെ കാലശേഷം വല്ല നബിമാരും ജനിച്ചു എന്ന് സങ്കല്പിച്ചാലും മുഹമ്മദ് നബിയുടെ അന്ത്യപ്രവാചകത്വത്തെ അത് ബാധിക്കുകയോ വ്യത്യാസപ്പെടുകയോ ഇല്ല. തഹദീർ എന്ന പുസ്തകത്തിന്റെ 25-ാം പേജ് കണ്ടോ. മറ്റൊന്ന്, അദ്ദേഹം തന്നെ പറയാ, അമ്പിയാക്കളും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം വിജ്ഞാനത്തിൽ മാത്രമാണ്. അമലുകളുടെ വിഷയത്തിൽ അമ്പിയാക്കളെക്കാൾ ഉമ്മത്ത് മികച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കാം. അപ്പോ കർമ്മരംഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മേലെ അനുയായികൾക്ക് പോകാൻ പറ്റുമെന്നാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്. ദീനിനും സുന്നത്തെ ജമാഅത്തിനൊന്നും ഒക്കാത്ത വിശ്വാസങ്ങളാണ്. ഇത്തരം വിശ്വാസങ്ങളിലേക്കും ചിന്തകളിലേക്കും മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോയി എത്തിക്കുന്ന സാധുക്കൾ അവസാനം എത്തിപ്പെടുന്ന ഏത് ഇത്രയും ഉദ്ധരണികൾ ഞാൻ എൻ്റെ വകയായി എൻ്റെ ആശയമായി ഞാൻ ഒന്നും പറഞ്ഞില്ല. തബ്ലീഗിന്റെ നേതാക്കന്മാർ അവരാണ് അതിനെ വിലയിരുത്തി ഞാൻ പറഞ്ഞത് മാത്രമേ എൻ്റെ വാക്കുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ കൂടുതൽ ഈ ഇന്നത്തെ ക്ലാസ്സോട് കൂടി തബ്ലീഗിസം എന്ന ചർച്ച അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ നമ്മൾ തൗഹീദിനെ കുറിച്ച് പറഞ്ഞ പോലെ മറ്റേതെങ്കിലും ആദർശ വിഷയത്തിൽ നമുക്ക് ചർച്ച തുടരാം. ഈ പറഞ്ഞതിൽ നിന്നൊക്കെ തബ്ലീഗ് ജമാഅത്ത് എന്ന പ്രസ്ഥാനം തബ്ലീഗുകാരുടെ ബാഹ്യ പ്രവർത്തനങ്ങൾ നോക്കിയല്ല വിലയിരുത്തേണ്ടതൊന്നും. അത് നോക്കി വിലയിരുത്തിയാൽ അത് കണ്ടിട്ട് കൂടുന്ന ആളുകളൊക്കെ അവസാനം എത്തിപ്പെടുന്ന സ്റ്റേജ് ഏതാണെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ആ നേതൃത്വത്തിൽ എത്തിയിട്ടുള്ളൂ എന്നും ഇത്രയും പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നല്ലത് പറഞ്ഞ് പഠിച്ച് പ്രചരിപ്പിച്ച് അതിനുവേണ്ടി നിലകൊള്ളാൻ അള്ളാഹുത്തല നമ്മെ എല്ലാവരെയും അനുസ്മരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസ്താദുമാർ പലരും ആ മൈക്കിലൊക്കെ വരും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഇന്ന് കൂടുതൽ സമയമല്ല, തീരെ മൈക്കിലിരിക്കില്ല എന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.